നടൻ സെയ്ഫ് അലിഖാന് മുംബൈയിലെ വീടിനുള്ളിൽ വെച്ച് കുത്തേറ്റു. മോഷണശ്രമത്തിനിടെ കുത്തേറ്റതായാണ് പ്രാഥമിക വിവരം. ആറ് മുറിവുകളിൽ രണ്ടെണ്ണം ഗുരുതരമാണ്. മുംബൈ ലീലാവതി ആശുപത്രിയിൽ സെയ്ഫ് അലിഖാനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. വീട്ടിലുണ്ടായിരുന്നവർ ഉണർന്നപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടതായും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും പോലീസ് പറയുന്നു. ബാന്ദ്ര പോലീസ് FIR register ചെയ്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ പിടികൂടാൻ നിരവധി സംഘങ്ങളായി പോലീസ് തിരച്ചിലും ആരംഭിച്ചു. സെയ്ഫ് അലിഖാനെ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അവിടെ അദ്ദേഹം ചികിത്സയിലാണെന്നും ഒരു മുതിർന്ന IPS officer സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മോഷ്ടാവുമായുള്ള ഏറ്റുമുട്ടലിൽ കുത്തേറ്റതാണോ അതോ പരിക്കേറ്റത് എങ്ങനെയെന്ന് ഇതുവരെ വ്യക്തവുമല്ല. വിഷയം അന്വേഷിച്ചു വരികയാണ്. പുലർച്ചെ 3:30-ന് സെയ്ഫ് അലിഖാനെ ലീലാവതി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിന് ആറ് പരിക്കുകളുണ്ട്. അതിൽ രണ്ടെണ്ണം ആഴത്തിലുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിനോട് അടുത്താണ്. അത് ഓപ്പറേഷൻ ചെയ്തു.